ഹൈദരാബാദ് എന്ന ലോക്സഭാ മണ്ഡലം ബിജെപിക്കൊരു ബാലികേറാ മലയാണ്. ഒവൈസി സഹോദരങ്ങളുടെ കോട്ടയായ ഈ മണ്ഡലത്തിലേക്ക് കടന്നു കയറാനും മത്സരം കാഴ്ചവെക്കാനും ശ്രമിക്കുന്ന ബിജെപി നേതാക്കളുടെ വർഗീയ പ്രസ്താവനകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കിയ വിവാദം ചില്ലറയല്ല. 9 വർഷം മുമ്പ് AIMIM MLA Akbaruddin Owaisi നടത്തിയ വർഗീയ പ്രസ്താവന വീണ്ടും കുത്തിപ്പൊക്കി വിവാദം സൃഷ്ടിച്ച് അമരാവതിയിലെ ബിജെപി സ്ഥാനാർത്ഥി നവനീത് റാണ കൗർ. ഹൈദരാബാദിൽ കഴിഞ്ഞ 4 വട്ടം തുടർച്ചയായി എംപിയായ അസദുദ്ദീൻ ഒവൈസിയെ നേരിടാൻ ബിജെപി കളത്തിലിറക്കിയ സാമൂഹിക പ്രവർത്തക മാധവി ലത പള്ളിക്കു നേരെ അമ്പെയ്യുന്ന തരത്തിൽ ആംഗ്യം കാണിച്ചതിൽ പോലീസ് കേസെടുത്തിരുന്നു. കർണാടകയിലെ മുസ്ലിം സംവരണത്തിൽ തുടങ്ങിയ വർഗീയ പരാമർശങ്ങളുടെ നീണ്ട നിരയിൽ ഏറ്റവും ഒടുവിലത്തേതാണ് അമരാവതിയിലെ ബിജെപി സ്ഥാനാർത്ഥി നവനീത് കൗർ നടത്തിയത്. 2013 കരീംനഗറിൽ പോലീസില്ലാതെ 15 മിനിറ്റ് തന്നാൽ ഹിന്ദു മുസ്ലിം ജനസംഖ്യാനുപാതം തുല്യമാക്കി തരാമെന്ന അക്ബറുദ്ദീൻ വിദ്വേഷ പ്രസ്താവനയോട് ഞങ്ങളുടെ പാർട്ടിക്ക് എല്ലാം തീർക്കാൻ 15 സെക്കൻഡ് മതിയെന്നായിരുന്നു നവനീതിന്റെ മറുപടി. ഇതിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി അസദുദ്ദീൻ ഒവൈസി. ഇതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഹൈദരാബാദിലെ ഹോങ്കീറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിൽ പറഞ്ഞത് ഖുറാനും ശരീഅത്ത് നിയമങ്ങളും അനുസരിച്ച് തെലങ്കാന ഭരിക്കാനാണ് കോൺഗ്രസിന്റെയും BRSന്റെയും AIMIMന്റെയും പദ്ധതിയെന്നാണ്. അമിത്ഷായും തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉന്നമിട്ടത് BRSനെയും AIMനെയുമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം അടക്കമുള്ള ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനകൾ ആവർത്തിച്ച് മുഴങ്ങിക്കേൾക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്തിലാണ് ദക്ഷിണേന്ത്യയിൽ കൊട്ടിക്കലാശമാവുന്നത്. ഇത് വോട്ടർമാരിൽ എങ്ങനെ ബാധിക്കുമെന്നത് നിർണായകവുമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.